നമുക്കറിയാം, മൂഷക രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു പണ്ട് ഏഴിമല. നന്ദന്റെ ഭരണകാലത്ത് തലസ്ഥാനം മാടായി ആയിരുന്നു. ഈ മാടായി എന്ന് പറയുന്ന സ്ഥലം പിന്നീട് കോലത്തിരി രാജവംശത്തിന്റെ അധീനതയിൽപ്പെട്ട ഒരു പ്രദേശമായിട്ടാണ് വരുന്നത്. ശരിക്കും മൂഷക രാജവംശത്തിന്റെ ഒരു രണ്ടാം ഘട്ടം എന്ന് തന്നെ നമുക്ക് കോലത്തിരി രാജവംശത്തെ വിശേഷിപ്പിക്കാം. സാമൂതിരി രാജവംശത്തിന് സമാന്തരമായി കോരപ്പുഴയ്ക്കിപ്പുറമുള്ള പ്രദേശത്തിന്റെ ഭരണാധികാരികളായി വരുന്നതാണ് കോലത്തിരി രാജവംശം. കോലത്തിരി രാജവംശത്തിന്റെ ദൈവസങ്കല്പം അതൊരു തായ് പരദേവതാ സങ്കല്പമാണ്. അമ്മ ദൈവങ്ങൾ, mother goddess, supernatural mother goddess എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് കോലത്തിരി രാജവംശത്തിന് ഉള്ളത്. അതിലേറ്റവും പ്രധാനമാണ് മാടായിക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രം. മാടായിക്കാവിൽ അച്ചി എന്നാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാം കാളിയുടെ തന്നെ ഒരു വകഭേദങ്ങളായിട്ടാണ് കാണപ്പെടുന്നത് പൊതുവെ. അപ്പോ ആ ക്ഷേത്രത്തിൽ സാധാരണ ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള പൂജയല്ല, പകരം ശാക്തേയ പൂജയാണ്. പിടാരന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് അവിടുത്തെ ചടങ്ങുകൾ നടത്തുന്നത്.